ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ പിന്നെ നമ്മളെ സ്വന്തം നെയ്യാറിലാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇന്ന് നല്ല അടിപൊളി ഒരു കരിമീൻ പിടുത്തമാണ്. ഒരു ഏകദേശം ഒരു നാലഞ്ച് കരിമീൻ നമുക്ക് പിടയ്ക്കണ കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. പിന്നെ നമ്മൾ കരിമീൻ പിടുത്തം നിറച്ച് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമുക്ക് കിട്ടിയത് ഏകദേശം ഒരു അഞ്ച് കരിമീനോളം കിട്ടി. പക്ഷേ എല്ലാം ചെറിയ സൈസാണ്. അപ്പം വലുത് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഹാപ്പി ആയിരിക്കുമായിരുന്നു, വീഡിയോ അടിപൊളിയായിരിക്കുമായിരുന്നു. അപ്പം ഇനിയും വലിയ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമ്മൾ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ subscribe, bell icon like, share, comment ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി കിടക്കാച്ചി കിടിലം വീഡിയോയുമായി കാണുമെന്ന് പ്രതീക്ഷ എല്ലാവർക്കും പിന്നെയും പിന്നെയും ബൈ.